സിഗരറ്റ് വലി നിർത്താൻ വേണ്ടിയിട്ട് ലോകത്ത് ഇന്ന് വരെ ഒരു ഡോക്ടറും പറഞ്ഞു തരാത്തൊരു ടിപ്പാ ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 101% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങൾ പുകവലി പൂർണ്ണമായിട്ട് നിർത്തിയിരിക്കും. ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല. തുർക്കിയിൽ ഒരു വ്യക്തി കൃത്യമായിട്ട് പരീക്ഷിച്ച് വിജയിച്ചൊരു സംഗതിയാണിത്. ഈ ഒരു വ്യക്തി 20 വർഷമായിട്ട് ഡെയിലി 2 പാക്കറ്റ്, അതായത് 20-ലേറെ സിഗരറ്റ് ഒരു ദിവസം വലിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തന്റെ പിതാവ്, അദ്ദേഹം ഒരു ക്രോണിക് സ്മോക്കർ ആയിരുന്നു, അദ്ദേഹം എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് ലങ് ക്യാൻസർ വന്ന് മരണപ്പെടുന്നത്. ആ ദിവസം അയാൾ ഒരു തീരുമാനം എടുത്തു, ഞാൻ ഇനി വലിക്കില്ല എന്നുള്ളത്. അങ്ങനെ അയാൾ ട്രൈ ചെയ്തു, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ അയാൾ കണ്ടെത്തിയ ഒരു മെത്തേഡ് എന്താ, ഒരു ഇരുമ്പിനെ കൊണ്ടൊരു കേജ് ഉണ്ടാക്കിയിട്ട് തന്റെ തല കവർ ചെയ്തതിലേക്ക്, എന്നിട്ട് അതിനൊരു ലോക്ക് ഇട്ടിട്ട് ആ ലോക്ക് എന്ത് ചെയ്തു, തന്റെ ഭാര്യയെ ഏൽപ്പിച്ചു. അപ്പൊ കൂട്ടുകാരെ, നിങ്ങളൊന്ന് പറയാ എന്താണ് നിങ്ങളുടെ ഒരു കമന്റ് ഇതിനെ കുറിച്ച് എന്നുള്ളത്. അതുപോലെ തന്നെ എനിക്ക് പറഞ്ഞുതരാൻ എന്താണ്, ഇത്രയും ബ്രൂട്ടൽ ആയിട്ടുള്ള മെത്തേഡ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് പുകവലി നിർത്തണമെന്നുണ്ടെങ്കിൽ ഒരു മടിയും വേണ്ട, ധൈര്യമായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തോളൂ. നല്ല മികച്ച ചികിത്സ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്യാങ്ങിലെ ആരാ നിങ്ങൾക്ക് അറിയാലോ, അവരെ അങ്ങ് മെൻഷൻ ചെയ്തേക്ക്, അവർക്കിതൊരു യൂസ്ഫുൾ ആവട്ടെ.